തൃണമൂൽ congress വഴി UDF-ൽ കടന്നുകൂടാനുള്ള PV അൻവറിന്റെ മോഹം അത് congress പൊളിച്ചടുക്കി. UDF-ൽ എടുക്കാം, പക്ഷെ അത് തൃണമൂൽ കോൺഗ്രസുമായി വരണ്ട, പകരം ഒറ്റയ്ക്ക് വരൂ, അല്ലെങ്കിൽ പുതിയ കേരള പാർട്ടി രൂപീകരിച്ചു വരൂ എന്നാണ് congress നൽകിയ മുന്നറിയിപ്പ്. അൻവറിനെ വെട്ടിലാക്കുക എന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്. ചുരുക്കത്തിൽ UDF-ലേക്ക് പ്രവേശിക്കണമെങ്കിൽ കേരള പാർട്ടി രൂപീകരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഘടകകക്ഷികളിൽ ലയിക്കണം. നാളെ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ കോൺഗ്രസിന് വ്യക്തമായ മറുപടി കിട്ടണം. അൻവർ ഇതിന് വഴങ്ങിയില്ലെങ്കിൽ സഹകരണം മാത്രം മതിയെന്ന നിലപാടിലേക്ക് UDF എത്തിയേക്കും. അൻവറിനെ മുന്നണിയിലെടുത്താൽ പിന്നീട് തലവേദനയാകുമോ എന്ന ആശങ്കകൾ ചില ഘടകകക്ഷികൾ കോൺഗ്രസിനെ അറിയിച്ചു എന്നാണ് പറയപ്പെടുന്നത്. PV അൻവറുമായി സഹകരണം മതിയെന്ന അഭിപ്രായം UDF-ൽ ശക്തമാണ്. എല്ലാ ഘടകകക്ഷികളും അത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അൻവർ പുതിയ പാർട്ടി സംസ്ഥാനത്ത് രൂപീകരിക്കുന്നതാണ് അൻവറിനെ സംബന്ധിച്ച് നല്ലത്. അൻവർ UDF-ലേക്ക് പോകുന്നത് തൃണമൂൽ congress നേതാക്കൾക്കിടയിലും അതൃപ്തിയുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി തൃണമൂൽ കോൺഗ്രസിലെ ഒരു വിഭാഗം മമതാ ബാനർജിക്ക് കത്തയച്ചുവെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. എന്നാൽ ഈ വിഷയത്തിൽ അൻവർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതാണ് നിർണായകമാകുന്നത്. CPM-ഉമായുള്ള സഹകരണം അവസാനിപ്പിച്ച് DMK രൂപീകരിച്ച അൻവറിനെ DMK നിരുപാധികം തള്ളിയതുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. അതുകൊണ്ട് ഇനിയൊരു പാർട്ടി രൂപീകരിച്ചാൽ അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിക്കുമോ എന്ന ആശങ്കയുണ്ട്. അണികളോ ജനങ്ങളോ അൻവറിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ലെന്നാണ് അൻവറിന്റെ കൂടെ നടക്കുന്ന ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരൻ പറഞ്ഞത്. പക്ഷെ അൻവറിനെ രാഷ്ട്രീയമായി നിൽക്കണമെങ്കിൽ മുന്നണിയിൽ പ്രവേശിക്കണം. അതിനിപ്പോൾ ഏക മാർഗം UDF ആണ്. അല്ലാതെ BJP പോകാൻ പറ്റിയല്ല, ഇടതു മുന്നണിയിലോട്ട് ചെല്ലാൻ പറ്റിയല്ല. അതുകൊണ്ട് തന്നെ congress എന്ത് ഉപാധി വെച്ചാലും അൻവർ അത് കേൾക്കും. പുതിയ സംസ്ഥാന പാർട്ടി രൂപീകരിക്കാമെന്ന് നാളത്തെ ചർച്ചയിൽ അൻവർ ഉറപ്പു നൽകും. പുതിയ പാർട്ടിയുടെ പേര് നിശ്ചയിക്കാൻ അടുപ്പമുള്ളവരോട് അൻവർ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുതിയ ഒരു വിപ്ലവ പാർട്ടി കേരളത്തിൽ ഉദയം ചെയ്യും. കാത്തിരുന്ന് കാണാം.